നരേന്ദ്രമോദി സർക്കാരിനെയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയും വാനോളം പ്രശംസിച്ച് മന്ത്രി സജി ചെറിയാൻ. നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ പദ്ധതിക്ക് അംഗീകാരം നൽകിയതിൽ ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്ന് സജി ചെറിയാൻ. കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്ന് ഇടതുപക്ഷ മന്ത്രിമാർ നിരന്തരം പറയുമ്പോഴാണ് സജി ചെറിയാന്റെ അഭിനന്ദന പ്രവാഹം.
കഴിഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് കാലത്ത് അന്നത്തെ മന്ത്രി ശ്രീ രുപാൽജി അദ്ദേഹം കേരളത്തിൻ്റെ തീരമേഖലയിലെത്തി. മന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് ഏതാണ്ട് എല്ലാ ജില്ലകളിലും സന്ദർശിച്ചു. വലിയ തരത്തിലുള്ള സഹായം പിന്നീട് അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതേ തുടർന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ george kurian ചുമതലയേറ്റു. ആദ്യം തന്നെ സംസ്ഥാനത്തിന് സന്തോഷിക്കാവുന്നൊരു പദ്ധതിക്ക് അദ്ദേഹം അനുവാദം തന്നു. നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ ഡി പി ആറിന് കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായി അംഗീകാരം തന്നു എന്നത് സന്തോഷത്തോട് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മുതലപ്പൊഴിയിൽ നിന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ ഈ ഒരു സഹായത്തിന് ആത്മാർത്ഥമായി സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള നന്ദിയും ഞാനിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ല തുടക്കമാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വന്നതിന് ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സിനും നല്ല പിന്തുണയ്ക്കും കൂടുതൽ കാര്യമായി ഞങ്ങളെ വീണ്ടും നമ്മളെ സഹായിക്കാൻ കഴിയുന്ന തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്ന പ്രതീക്ഷയാണ്. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു മന്ത്രി, അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മളധികമൊന്നും പറയേണ്ട, ഒരു കാര്യം പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. മനസ്സിലാക്കിയാൽ അത് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ അത് ചെയ്യാൻ കഴിയുമെന്ന കാര്യം പറയും, അല്ലെങ്കിൽ അല്ലെന്നും പറയും. അങ്ങനെ അതാണ് ഏറ്റവും നല്ല മന്ത്രിമാരെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണം. പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയണം, പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറയണം. വെറുതെ നമ്മൾ നടന്ന് കാല് തേച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാകാത്തൊരു മന്ത്രി. എന്തായാലും സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. കേന്ദ്ര ഫിഷറീസ് വകുപ്പ് നല്ല തരത്തിൽ സ്റ്റേറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് ഞാൻ എൻ്റെ നന്ദിയും സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, നരേന്ദ്രമോദി സർക്കാരിനെയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയും വാനോളം പ്രശംസിച്ച് മന്ത്രി സജി ചെറിയാൻ സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. നമുക്കറിയാം, എപ്പോഴും കേന്ദ്രത്തെ പഴി പറയുന്ന ഇടതുപക്ഷ മന്ത്രിമാർ ഉള്ളപ്പോഴാണ് സജി ചെറിയാന്റെ ഈ പരാമർശം.
രോഹിണി, ഇടതുപക്ഷ മന്ത്രിമാർ എല്ലായ്പ്പോഴും കേന്ദ്രത്തെയും അതുപോലെ തന്നെ കേന്ദ്രം ഒന്നും നൽകുന്നില്ല എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ നിരന്തരം പറയുന്നതാണ്. അത് മുഖ്യമന്ത്രി ആയാലും ശരി, മറ്റ് മന്ത്രിമാരും നിരന്തരം പറയുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, പല പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ പല വിഷയങ്ങളിലുമടക്കം കേന്ദ്രം സഹായം നൽകുന്നില്ല എന്ന് എടുത്തെടുത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. ഈ ഉരുൾപൊട്ടൽ, വയനാട് ദുരന്തത്തിലായാലും ശരി, അത്തരം ഏത് വിഷയങ്ങൾ വന്നാലും ശരി, അതിൽ കേന്ദ്ര സർക്കാർ സഹായം നൽകുന്നില്ല അല്ലെങ്കിൽ കേന്ദ്ര സഹായങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നിരന്തരം പറയുന്ന ആ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു വാക്കുകൾ എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് കേന്ദ്രം നൽകുന്ന പദ്ധതികൾ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് സജി ചെറിയാൻ കേന്ദ്ര സർക്കാർ സർക്കാരിനെ അഭിനന്ദിക്കുന്നത്. അതിൽ മുതലപ്പൊഴി ആയാലും ശരി, അതുപോലെ തന്നെ അഞ്ചുതെങ്ങായാലും ശരി, ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുവാൻ കേന്ദ്ര സർക്കാർ വലിയ ഒരു കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു സഹായം ഉണ്ടായി എന്നും സജി ചെറിയാൻ പറയുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയും അദ്ദേഹം പുകഴ്ത്തുന്നുണ്ട്. അതായത് മന്ത്രി വന്നതിന് ശേഷം കാര്യങ്ങൾ വേഗത്തിലാകുന്നുണ്ട്, അതോടൊപ്പം തന്നെ പല കാര്യങ്ങൾക്കും തങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്നുണ്ട്. ജോർജ് കുര്യനോട് സംസാ സംസാരിക്കുവാനും അതുപോലെ തന്നെ പദ്ധതികൾക്കെല്ലാം അനുകൂലമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നൊരു സമീപനം ജോർജ് കുര്യന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സജി ചെറിയാൻ പറയുന്നത്. അതിൽ അഞ്ചുതെങ്ങ് പദ്ധതിയും അതുപോലെ തന്നെ മറ്റ് പദ്ധതികളെല്ലാം അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതിൽ ഹൃദയത്തിൽ തൊട്ട് അദ്ദേഹം നന്ദി പറയുകയും അതുപോലെ തന്നെ നന്ദി പറയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അറിയാം, പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലുമെല്ലാം കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഒരു സമീപനമാണ് ഈ ഇടതുപക്ഷം സ്വീകരിച്ചതെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇത്തരം ഈ സഹായങ്ങളെല്ലാം നൽകുന്നത് വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഇത്തരത്തിൽ ഫിഷറീസുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി george kurian അടക്കം പങ്കെടുത്തൊരു പരിപാടി വിഴിഞ്ഞത്ത് സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിലാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. നിരവധി തവണ അദ്ദേഹം ഈ അഭിനന്ദനം അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അധ്യക്ഷ പ്രസംഗം ആരംഭിച്ചു മുതൽ, സജി ചെറിയാന്റെ അധ്യക്ഷ പ്രസംഗം ആരംഭിച്ചു തുടങ്ങിയത് മുതൽ തന്നെ കേന്ദ്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പരാമർശം നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ പദ്ധതികളെല്ലാം നടപ്പിലാകുന്നതിൽ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിൽ, അല്ലെങ്കിൽ വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള പദ്ധതികളും വേഗത്തിൽ പൂർത്തിയാ പൂർത്തീകരിക്കുന്നതിലെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള ആ സമീപനം, അതുപോലെ തന്നെ കേരളത്തോടുള്ള സമീപനം, കേരളത്തിന്റെ വികസന പദ്ധതികളോടെല്ലാം വികസന പദ്ധതികളോടെല്ലാം കേന്ദ്രം നൽകുന്ന ആ സമീപനം, അതുപോലെ തന്നെ ഫണ്ട് നൽകുന്ന കാര്യത്തിലടക്കം കേന്ദ്രം സഹായം നൽകുന്നുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ കേന്ദ്രത്തോടും അതുപോലെ തന്നെ ജോർജ് കുര്യനോടും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്ന പറയുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഈ പ്രസംഗം ഈ പ്രസംഗം സജി ചെറിയാൻ്റെത് ആ പ്രസംഗത്തിന്റെ ഉടനീളം അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നുണ്ട്. പലതവണയായി ഈ പ്രസംഗത്തിലുടനീളം അദ്ദേഹം കേന്ദ്ര സർക്കാരിനോടും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോടക്കം നന്ദി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ശരി
എന്തായാലും എത്ര മറച്ചു വെച്ചാലും എത്ര ഒളിച്ചു വെച്ചു ഒളിച്ചു വെച്ചാലും ഇത്തരം ഇത്തരം സമീപനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് കേന്ദ്രം നൽകുന്ന സഹായങ്ങൾ അല്ലെങ്കിൽ സഹായ ഈ സഹായങ്ങളെല്ലാം അതൊരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ല എന്നതിൻ്റെ കൂടി ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഈ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെയേറെ അദ്ദേഹം ഈ പ്രശംസ പ്രശംസിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒട്ടേറെ സമയം അദ്ദേഹം സമയമെടുക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. അത് കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ചു. പദ്ധതികളുടെ തുകയടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രശംസിക്കുന്നത്.
ശരി
അത് അഞ്ചുതെങ്ങ് പദ്ധതിക്കായാലും ശരി, അതുപോലെ തന്നെ മുതലപ്പൊഴി പദ്ധതി യാഥാർത്ഥ്യമായി, ആ യാഥാർത്ഥ്യമായതിലടക്കം അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുകയും അതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഫിഷറീസ് മന്ത്രിയുടെയും ഒരു വലിയ എഫക്റ്റാണ് എന്നടക്കമുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. രോഹിണി.
ശരി പ്രശാന്ത്. നരേന്ദ്രമോദി സർക്കാരിനേയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയും വാനോളം പ്രശംസിച്ച മന്ത്രി സജി ചെറിയാൻ നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ പദ്ധതിക്ക് അംഗീകാരം നൽകിയതിൽ ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്.